റെസ്റ്റോറന്റിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടം. മസ്കത്തിൽ രണ്ട് മലയാളികൾ മരിച്ചു. കൊടും ചൂടിൽ ഒമാൻ. സുഹാറിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തി. ദോഫാറിലെ അർജൂദ് സർഫീദ് പർവ്വതപാത തുറന്നു. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
Muscat ബൌഷറിലെ റെസ്റ്റോറന്റിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം. റെസ്റ്റോറന്റിന് മുകളിലത്തെ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന കണ്ണൂർ തലശ്ശേരി 6-ാം മൈൽ സ്വദേശികളായ വി പങ്കജാക്ഷൻ, ഭാര്യ കെ സജിത എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെയാണ് അപകടം. സ്ഫോടനത്തെ തുടർന്ന് വാണിജ്യ റെസിഡൻഷ്യൽ കെട്ടിടം ഭാഗികമായി തകർന്നു വീഴുകയായിരുന്നു. പാചകവാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനമാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രാഥമിക തെളിവുകൾ സൂചിപ്പിക്കുന്നതായി Civil Defence and Ambulance Authority വിശദമാക്കി. മസ്കത്ത് ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ രക്ഷാപ്രവർത്തകർ സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. വർഷങ്ങളായി ഒമാനിലുള്ള പങ്കജാക്ഷനും സജിതയും വിവിധ കമ്പനികളിലായി അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ചെന്നൈയിലുള്ള ഏക മകൾ ഒമാനിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒമാനിൽ ഒരിടവേളയ്ക്ക് ശേഷം താപനില വീണ്ടും ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില സുഹാറിൽ രേഖപ്പെടുത്തി. 47.1 ഡിഗ്രി സെൽഷ്യസ് ആണ് പ്രദേശത്തെ താപനില. ഒമാനിലുടനീളം ചൂട് കുറയാൻ സാധ്യതയില്ലെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടത്. 46 ഡിഗ്രി സെൽഷ്യസ് താപനിലയുമായി ഷിനാസും 45.7 ഡിഗ്രി സെൽഷ്യസുമായി ജഅലാൻ ബാനിബു ഹസനും തൊട്ടു പിന്നാലെയുണ്ട്. ഇസ്കി 44.7 ഡിഗ്രി, അൽ അവാബി 44.4 ഡിഗ്രി, ബൌഷർ 43.9 ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് രാജ്യത്തിന്റെ മറ്റിടങ്ങളിലെ താപനില. നിസ്വ, സൂർ എന്നിവിടങ്ങളിൽ 43.8 ഡിഗ്രി സെൽഷ്യസ് വീതവും ഇബ്ര, സമൈൽ എന്നിവിടങ്ങളിൽ 43.7 ഡിഗ്രി സെൽഷ്യസ് വീതവും താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. മസ്കത്ത് വിമാനത്താവളത്തിൽ ചൂട് 43.1 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. തീരദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ചൂട് ഒരുപോലെ വർദ്ധിച്ചെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ടത്. ദോഫാർ ഗവർണറേറ്റിലെ ദാൽക്കൂത്തിൽ പുതിയ അർജൂദ് സർഫൈത്ത് പർവ്വതപാത ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം തുറന്നു. രാജ്യത്തെ റോഡ് ശൃംഖലകൾ നവീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണിത്. ഏതു കാലാവസ്ഥയെയും നേരിടാൻ ഉതകുന്ന വിധത്തിലാണ് റോഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദാൽക്കൂത്തിലേക്കും യമനുമായുള്ള സർഫൈറ്റ് അതിർത്തി ക്രോസിലേക്കും ഉള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഈ റോഡ് സഹായിക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പറഞ്ഞു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാൻ ബോക്സ് കൾവേർട്ടുകൾ, സംരക്ഷണ ഭിത്തികൾ, ഡ്രെയിനേജ് ചാനലുകൾ, സുരക്ഷാ സൂചനകൾ എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 13.5 കിലോമീറ്റർ ദുർഘടമായ ഭൂപ്രദേശങ്ങളെ വഴിതിരിച്ചുവിട്ടാണ് റോഡ് രൂപകൽപ്പന ചെയ്തത്. ദേശീയ ശേഷി വർദ്ധിപ്പിക്കൽ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച് ഒരു പ്രാദേശിക ഒമാനി സ്ഥാപനമാണ് പദ്ധതി നടപ്പിലാക്കിയത്.
അതോടൊപ്പം 33 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇരട്ടപാതയായ റൈസ്യൂത്ത് മുക്സൈൽ റോഡിന്റെ നിർമ്മാണം മന്ത്രാലയം സലാലയിൽ ആരംഭിച്ചു. മുക്സൈൽ പാലം പദ്ധതിയിൽ 19 നിരകളും 6 അലങ്കാര കമാനങ്ങളുമുള്ള 12 മീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് പാലം ഉണ്ടായിരിക്കും. 11% നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.